25,000 രൂപ കൊടുക്കാം.
25,000 രൂപയ്ക്ക് ടൈപ്പ് 3 ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
ഓക്കെ. ആ
ചെറിയ ബഡ്ജറ്റിൽ ഒരു പവർ സ്റ്റിയർ വണ്ടി എടുക്കാം.
ഓക്കെ,
നമുക്ക് വെറും ഒരു 65,000 രൂപ കൊടുക്കാം.
65,000 രൂപ. എങ്ങനെയാണ് വില വരുന്നത്?
നമുക്കൊരു 85,000 രൂപ ഫൈനൽ കൊടുക്കാം. വാഗണർ പവർ സ്റ്റിയറിംഗ് AC ഉള്ള വണ്ടിയാണ്. ഉള്ളതാണ്. ഓൾമോസ്റ്റ് ഒരു 60 രൂപ ലോണും കൊടുക്കാം വേണമെങ്കിൽ.
ലോൺ കയറും.
60-65 രൂപ ലോണും കൊടുക്കാം. പവർ സ്റ്റിയറിംഗ് AC എല്ലാം വരുന്ന വണ്ടി, പുതിയ പേപ്പർ, സിംഗിൾ ഓണർ.
വണ്ടി ഇത് 5 വർഷം പേപ്പറുണ്ട്.
അതെ, നമുക്കൊരു 1.10 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്ക് 25 രൂപ പേപ്പറുള്ള വണ്ടിയാണ്. ഒരു 35,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
35,000 രൂപ.
35,000 രൂപ കൊടുക്കാം. ഇത് ലാസ്റ്റ് വണ്ടി, നീറ്റ് സിംഗിൾ ഓണർ വണ്ടി, 1.75 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ആ
സിംഗിൾ ഓണറാണ്. വെറും 1,25,000 രൂപ കിട്ടിയ. ഇത് മറ്റേ ഡിജിറ്റൽ മീറ്റർ ഒക്കെ വരുന്ന ടൈപ്പാണ്. വെറും 25,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി വണ്ടി, ഷോറൂം കണ്ടീഷൻ.
കമ്പനി സർവീസാണ്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള ബെസ്റ്റ് ചോയ്സിലാണ്. നമ്മുടെ അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് കളക്ഷൻ ഉള്ളൊരു ഷോറൂമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് കാറാണ് വരുന്നത്. നമുക്ക് ഒരുപാട് ബഡ്ജറ്റ് കാറുണ്ട്. നമ്മുടെ ഈ സൈഡിൽ നോക്കിയാലും ഫുൾ ബഡ്ജറ്റ് കാർ. രണ്ട് സൈഡിലും മാരുതി 800 കളക്ഷൻസ് ഉണ്ട്, അതേമാതിരി സാൻഡ്രോ ഉണ്ട്. അങ്ങനെ എല്ലാ ലോ ബഡ്ജറ്റ് കാറുടെ കളക്ഷൻസ് ആണ്. എൻ്റെ ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം കാട്ടാക്കട കിള്ളിയാണ്. കറക്റ്റ് തിരുവനന്തപുരം നമ്മൾ കാട്ടാക്കട പോകുന്ന വഴിക്ക് കാട്ടാക്കട എത്തുന്നതിന് മുമ്പായിട്ട് കിള്ളിയിൽ. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എൻ്റെ സ്ക്രീനിൻ്റെ മേളിലും കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ ഡയറക്റ്റ് കോൺടാക്ട്, നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. ഇവിടെ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി ചെറിയ ബ്രോ ഉണ്ട്. നിങ്ങളെ ഒരുപാട് പേര് അന്വേഷിച്ചായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു നിങ്ങളുടെ ബെസ്റ്റ് ചോയ്സിൻ്റെ വീഡിയോ കാണാനില്ലെന്ന്. നമ്മുടെ സ്റ്റോക്കൊക്കെ മാറി കിട്ടുന്ന സ്റ്റോക്ക് ആയിട്ടുണ്ടല്ലേ. നല്ല ബഡ്ജറ്റ് കാർ കളക്ഷൻ വന്നിട്ടുണ്ട്.
അതെ,
ബഡ്ജറ്റ് കാർ എന്ന് പറഞ്ഞാൽ best choice ആണ് അല്ലേ? ഇത് ചിരിക്കും മനുഷ്യൻ ചിലപ്പോൾ.
ബെസ്റ്റ് കാർഡ്സ്.
ഓക്കെ, നമ്മുടെ ലോണൊക്കെ 2010 മുതലേ പഴയ പോലെ.
അത് തന്നെ, അത് തന്നെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ
ലോൺ ചെയ്യുന്നുണ്ട്. പിന്നെ RTO work, റീടെസ്റ്റിനൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ നമ്മളെ സമീപിച്ചാൽ മതി.
RTOയുടെ വർക്ക് ചെയ്യുന്നു. അതെ, നമ്മുടെ ഇവിടെ വണ്ടിയുടെ പേര് മാറാം, അതേപോലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഈസി ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം. പേര് മാറാം, രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം, ലൈസൻസും ചെയ്യുന്നുണ്ട്.
ലൈസൻസിൻ്റെ പരിപാടി അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ, എല്ലാ കാര്യങ്ങളും ചെയ്യും.
അപ്പോൾ RTO പരമായിട്ടുള്ള എന്ത് കാര്യങ്ങളും നിങ്ങളെ സമീപിക്കാം. ഓക്കെ, ശരി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി.
അതെ, ഫസ്റ്റ് 94ആണ്, ബഡ്ജറ്റ് കാറാണ്.
ആ ആ
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങൾ, മെക്കാനിക് കണ്ടീഷൻ, സീറ്റ് കവർ എല്ലാം പക്കയായിട്ടുള്ള ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേപ്പറൊക്കെ എത്ര ഉണ്ട്? 94 ആകുമ്പോൾ?
പേപ്പർ 25 ഒക്ടോബർ വരെ ഉണ്ട്.
ആ
പോരാത്തതിന് ടാക്സ് 29 വരെ ഉണ്ട്. 5 വർഷം ടാക്സ് ആണ്.
ഓക്കെ. ആ ആ സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ.
അതെ, സീറ്റ് കവറും ഓൾമോസ്റ്റ് ജങ്ക് എല്ലാ ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ളതാണ്.
നല്ല വണ്ടി, നല്ല അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം അല്ലേ? ഓടിച്ച് പഠിക്കുകയും ചെയ്യാം, ഉപയോഗിക്കുകയും ചെയ്യാം.
അതെ,
AC-യുടെ ഓപ്ഷൻ ഉണ്ടല്ലോ. AC ഉള്ള വണ്ടിയാണോ?
AC വെച്ചിട്ടുണ്ട്, അന്നും കംഫർട്ടല്ല.
കംഫർട്ടല്ല. ഓക്കെ.
ടൈപ്പ് 3 ഒക്കെ ആക്കിയ മോഡലാണ്. ഫ്രണ്ടൊക്കെ ടൈപ്പ് 3 ആക്കിയതാണ്, പഴയ ടൈപ്പ് അല്ല ഇത്.
ആ ഫ്രണ്ട്
94 ആണെങ്കിലും ടൈപ്പ് 3 ആക്കിയ മോഡലാണ്.
ഓക്കെ, വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണോ?
നല്ല കണ്ടീഷനാണ്.
ഓക്കെ, അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാമല്ലോ, അത് കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ.
അതെ അതെ. ആ, പിന്നെ പഠിക്കണമെന്നുള്ളവർക്കും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ.
ടയർ കണ്ടീഷനും കുഴപ്പമില്ല. ആ അത്യാവശ്യം ഒരു ആവറേജ് ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ അതെ.
ഇപ്പോൾ എങ്ങനെ വില വരുന്നത്?
നമുക്കിത് വെറും ഒരു 25,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
25,000 രൂപ കൊടുക്കാം.
25,000 രൂപയ്ക്ക് ടൈപ്പ് 3 ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി സ്പാർക്ക്.
പാർക്ക് 2010 ആണ്.
ആ,
Power steering, AC, 2 door power window എല്ലാം വരുന്ന ടൈപ്പാണ്.
10 വണ്ടി അല്ലേ?
ആ,
പേപ്പർ എത്ര വരെ ഉണ്ട്?
പേപ്പർ 25 മാർച്ച് വരെ ഉണ്ട്.
ഓക്കെ, വണ്ടി ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ടല്ലേ?
സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ. ആ, ടയർ ബോഡി ക്വാളിറ്റി ഒക്കെ കൊള്ളാം. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തെടുക്കാവുന്ന വണ്ടിയാണ്.
ആ,
അത്യാവശ്യം ഒരു പവർ സ്റ്റിയറിംഗ് ഉദ്ദേശിക്കുന്ന ഒരാളിന് ചെറിയ ബഡ്ജറ്റിൽ എടുത്ത് പോവാം ഈ വണ്ടി.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല. AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ടു ഡോർ പവർ വണ്ടി അല്ലേ?
എല്ലാം ഉള്ളതാണ്. അതെ,
അപ്പോൾ 2010 വണ്ടി.
2010 വണ്ടി.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനൊക്കെ നല്ല കണ്ടീഷനാണ്. മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ്. വണ്ടി ഓടിക്കാം, വേറെ കുഴപ്പമില്ല.
ആ
ഒരു 800 എടുക്കാൻ നിൽക്കുന്ന ഒരാളിന് പോലും ഈ വണ്ടി എടുക്കാം.
ആ,
ചെറിയ ബഡ്ജറ്റിൽ ഒരു പവർ സ്റ്റിയർ വണ്ടി എടുക്കാം.
ഓക്കെ,
നമുക്ക് വെറും ഒരു 65,000 രൂപ കൊടുക്കാം.
65,000 രൂപ
2010 പവർ സ്റ്റിയറിംഗ് ഉള്ളൊരു സ്പാർക്ക് 65,000 രൂപ കൊടുക്കാം.
കൊടുക്കാം.
കാരണം ഒരു 800 പോലും ഈ വിലയ്ക്ക് കിട്ടൂല. അങ്ങനെ ഒരു പർപ്പസിനെടുത്ത് ഉപയോഗിക്കാം.
അപ്പോൾ അടുത്ത വണ്ടി.
99 മോഡലാണ്. 25 ജൂലൈ വരെ പേപ്പർ ഉണ്ട്.
ആ
വണ്ടി അത്യാവശ്യം പേപ്പറും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ആ,
ബോഡി ക്വാളിറ്റി എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ മെക്കാനിക് കണ്ടീഷനും ഒക്കെ കൊള്ളാം.
ഓക്കെ, മാരുതി 800 നല്ലൊരു ഷെയർ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ.
വണ്ടി ബോഡി ആവറേജ് ക്വാളിറ്റി ഉണ്ട്. പെയിന്റിങ് ചെറിയ ചെറിയ ടച്ചപ്പ് ചെയ്യണം അല്ലേ? പെയിന്റിങ് ചെറിയ ടച്ച് ചെയ്തെടുക്കണം.
ആ, അത് ബോണറ്റ് മാത്രം, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഓക്കെ, ഇതിന്റെ കണ്ടീഷൻ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനും കൊള്ളാം, മെക്കാനിക് കണ്ടീഷനും കാര്യങ്ങളെല്ലാം കൊള്ളാം. ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയ ബഡ്ജറ്റിൽ പാർട്ടിക്ക് എടുത്ത് ഉപയോഗിക്കാം. അങ്ങനെ ഒരു അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു വണ്ടിയാണ്.
സാധാരണക്കാർക്ക് തൽക്കാലം ഒരു അല്ലേ, ഇങ്ങനത്തെ 800 ഒക്കെ അങ്ങനെ സാധാരണക്കാരിൽ എടുക്കാറുള്ളൂ.
ആ, അതെ അതെ അതെ.
അപ്പം എങ്ങനെയാണ്?
നമുക്ക് 25 വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഒരു 35,000 രൂപ കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം.
35,000 രൂപ.
35,000 രൂപ കൊടുക്കാം.
ശരി, അടുത്തോണ്ട് നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗണർ 2006 ആണ്.
ആ, 6 വണ്ടി.
പവർ സ്റ്റിയറിംഗ്, AC എല്ലാം വരുന്നുണ്ട്.
ആ,
ഓൾമോസ്റ്റ് 26 ഏപ്രിൽ വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
26 ഏപ്രിൽ വരെ പേപ്പറുണ്ട്. ഓക്കെ, LXI ആണല്ലേ?
ആ,
LXI ആകുമ്പോഴത്തേക്കും
പവർ സ്റ്റിയറിംഗ്, AC എല്ലാം വരുന്നുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
അത്യാവശ്യം വണ്ടി അത്യാവശ്യം വണ്ടിയൊക്കെ കൊള്ളാം അല്ലേ?
ആ,
AC work ചെയ്യുമോ?
AC working ആണ്.
AC power steering അല്ലേ?
അതെ അതെ.
പവർ വിൻഡോ വരുന്നില്ല. 2006 വണ്ടി, അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെങ്ങനെ ബാക്കി പേപ്പർ കാര്യങ്ങൾ എത്ര വരുന്നുണ്ട്?
പേപ്പർ 26 ഏപ്രിൽ വരെ, 26 ഏപ്രിൽ വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
ആ,
ചെറിയ ഒരു രൂപയ്ക്കകത്ത് വരുന്ന ബഡ്ജറ്റിൽ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
ഓക്കെ, എങ്ങനെയാണ് വില വരുന്നത്?
നമുക്കൊരു 85,000 രൂപ ഫൈനൽ കൊടുക്കാം.
55,000 രൂപ.
2006 WagonR power steering AC ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
വെറും 85,000 രൂപ കൊടുക്കാം.
ശരി, അടുത്തോണ്ട് നോക്കാം.
സ്പാർക്കാണ്, 2011-12 രജിസ്ട്രേഷനാണ്.
11 മണി 12 രജിസ്ട്രേഷൻ.
ആ, വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
ആ,
ബ്ലാക്ക് ആണെന്നേ ഉള്ളൂ, കുറച്ച് ബോഡി വർക്കും ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ.
പെയിൻറ്റ് ടച്ചപ്പ് ചെയ്യണം അല്ലേ?
അതെ അതെ.
ഇത് ഓണർഷിപ്പൊക്കെ എത്രയായി 11 വണ്ടി?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 80 അടുപ്പിച്ച് ഓടി.
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം കൊള്ളാം.
ഓക്കെ.
ടോപ്പ് എൻഡ് മോഡലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 4 പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓർഡർ പവറിൻ്റെ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ടല്ലേ?
ഓ ഓ
വണ്ടി ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷൻ പക്കയാണ്, വണ്ടി കൊള്ളാം. ഈ ഒരു ബോഡി വർക്ക് ഒഴികെ ബാക്കി കാര്യങ്ങളെല്ലാം പക്കയാണ്, എല്ലാം വർക്ക് ചെയ്യണം, ഒന്നുമില്ല.
AC എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എത്ര കൊടുക്കുക ഈ വണ്ടി?
നമുക്കിത് ഈ കണ്ടീഷനിലാണെങ്കിൽ നമുക്കൊരു 75,000 രൂപ ഫൈനൽ കൊടുക്കാം.
2011 വണ്ടി.
2011-12 രജിസ്ട്രേഷൻ വണ്ടിയാണ്, 12 മോഡലുള്ളതാണ്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി,
ഓൾമോസ്റ്റ് ഒരു 60 രൂപ ലോണും കൊടുക്കാം വേണമെങ്കിൽ, 60-65 രൂപ ലോണും കൊടുക്കാം.
ലോണും കയറും. ഓക്കെ.
ചെറിയ എമൗണ്ടിന് ഈ വണ്ടി എടുത്ത് പോവാം.
രണ്ട് ഒമിനി രണ്ടെണ്ണം കിടപ്പുണ്ടല്ലോ ബ്രോ. അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഒമിനി ഇത് വന്നിട്ട് 2005 ആണ്.
ആ
25 ഡിസംബർ വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ
നിലവിൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, വണ്ടി കൊള്ളാം, എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ എത്ര കൊടുക്കാം വണ്ടി? അപ്പോൾ
നമുക്കതൊരു 70 രൂപ ഫൈനൽ കൊടുക്കാം.
7000 രൂപ കൊടുക്കാം.
ആ, 2005 വണ്ടി.
ഓക്കെ.
പിന്നെ ഇത് 2003 ആണ്, റീടെസ്റ്റ് പെൻഡിങ് ഉള്ള വണ്ടിയാണ്.
ആ,
നമുക്ക് റീടെസ്റ്റ് ചെയ്തൊരു 85,000 രൂപ ഫൈനൽ കൊടുക്കാം. അപ്പോൾ പുതിയ പേപ്പർ വരും, 28 വരെ പേപ്പർ വരും.
ഓക്കെ
റീടെസ്റ്റിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കിടക്കുകയാണ്, ടെസ്റ്റ് മാത്രം കാണിച്ചാൽ മതി.
ഓക്കെ, ശരി. അടുത്തുണ്ട് മാരുതി 800.
ആ, മാരുതി 800 99 മോഡലാണ്.
ആ ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് 3 ആക്കിയ മോഡലാണ്. ഈ ഒരു ബമ്പറൊക്കെ ഒന്ന് ടച്ച് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ.
ഓക്കെ, 29 വണ്ടി അല്ലേ?
അതെ.
അപ്പോൾ ടെസ്റ്റിന് സമയമായിട്ടുണ്ടാവുമല്ലോ?
ആ, ടെസ്റ്റിന് ഈ മാസം ടൈം ആയിട്ടുണ്ട്.
ടൈമായിട്ടുണ്ട്. വണ്ടിയുടെ ബോഡി ക്വാളിറ്റി ഒക്കെ കൊള്ളാം അല്ലേ?
ആ, ബോഡി ക്വാളിറ്റിയും കൊള്ളാം, മെക്കാനിക് കണ്ടീഷനും കൊള്ളാം.
ബോഡി പെയിൻറ്റിങ്ങിന് കുഴപ്പമൊന്നുമില്ല, ആ ബമ്പർ മാത്രം ചെറിയൊരു പ്രശ്നമുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ,
നല്ല സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല അടിയിൽ ഫ്ലോർ മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ.
ബോഡി ക്വാളിറ്റി ഉണ്ടല്ലേ? ജസ്റ്റ് ബമ്പറിൻ്റെ പെയിൻറ്റ് മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാം. 99 വണ്ടി, കാർബറേറ്റർ വണ്ടി ആയിരിക്കുമല്ലോ.
ആ, എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാം, നല്ല കണ്ടീഷനാണ്.
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഓക്കെ, 299 വണ്ടി, മാരുതി 800. ടയർ കണ്ടീഷനും കുഴപ്പമില്ല, ഫ്രണ്ടിൽ നല്ല ടയറാണ്. ബാക്ക്
ടയറും മെക്കാനിക് കണ്ടീഷനും ഒക്കെ കൊള്ളാം, അത്യാവശ്യം ഓടാൻ പറ്റിയ വണ്ടിയാണ്.
അടുത്തോടെ
നമുക്കിത് ഈ കണ്ടീഷനിൽ ഒരു 30,000 രൂപ കൊടുക്കാം.
30,000 രൂപ കൊടുക്കാം.
99 മോഡല് വെറും 30,000 രൂപ. ഓൾട്ടോ 2008 ആണ്, 8 റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ,
പവർ സ്റ്റിയറിംഗ് AC എല്ലാം വരുന്ന വണ്ടിയാണ്. പുതിയ പേപ്പർ, 5 വർഷം പേപ്പറുണ്ട്, വണ്ടിയും കൊള്ളാം.
5 വർഷം പേപ്പറുണ്ടോ? 2008 വണ്ടി LX അല്ലേ?
ആ,
LX ആകുമ്പോൾ AC power steering, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
AC power steering വരുന്നുണ്ട്. ആ,
ബോഡി ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല കണ്ടീഷനാണ് അല്ലേ? AC work ചെയ്യുമല്ലോ.
AC എല്ലാം വർക്കാണ്,
വേറെ റീപ്ലേസ്മെൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മേജറായിട്ട്?
ഒന്നുമില്ല ഒന്നുമില്ല.
സീറ്റ് അല്ല, വണ്ടി വൃത്തിയുണ്ട്, സീറ്റ് വർക്ക് കൊള്ളാം. സീറ്റ് കവറാണോ ഒറിജിനലാണോ? സീറ്റ് അത് ഫാബ്രിക് ആണോ?
ഇത് ഒറിജിനലാണ്, കമ്പനി ഇറങ്ങുന്നതാണ്.
2008 വണ്ടി ഓൾട്ടോ. ഓൾട്ടോ ആകുമ്പോൾ മൈലേജ് എന്തായാലും 18-ന് മേലെ കിട്ടൂലേ?
കിട്ടും കിട്ടും. പോരാത്തതിന് പവർ സ്റ്റിയറിംഗ് കൂടെ ഉള്ള വണ്ടിയല്ലേ, ഫാമിലി യൂസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
അത് ചെറുത് ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ.
എത്ര കൊടുക്കാം?
നമുക്കിതൊരു 1.10 കിട്ടിയാൽ കൊടുക്കാം.
1.10.
28 വരെ പേപ്പറുള്ള 2008 പവർ സ്റ്റിയറിംഗ് AC വരുന്ന വണ്ടി.
ഇത് ലോണൊന്നും കയറില്ലല്ലോ?
1.10. ലോണ് കിട്ടൂല, റെഡി എടുക്കണം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ 2011 ആണ്.
ആ
2011 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഒരു 70-75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വേറൊന്നുമില്ല.
ടയറൊക്കെ 4 ടയർ പുതിയ ടയറല്ലേ?
ആ അതെ.
പുതുപുത്തൻ ടയർ.
ആ
ഓക്കെ, ഇവിടെ നല്ല അപ്പോളോടെ പുതിയ ടയർ കിടപ്പുണ്ട്. 4 ടയറും പുതിയ തന്നെ അല്ലേ?
ആ
ബാക്ക് സൈഡെല്ലാം നീറ്റാണ്. സ്ഥലത്തിൻ്റെ പരിമിതിയാണ് വിഷയം. സീറ്റ് കവറാണല്ലേ ഇത്?
കമ്പനിയാണ്.
ആ, ഫാബ്രിക്കാണ് ഇത്. വണ്ടി നല്ല അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ട്. മ്യൂസിക് സിസ്റ്റം ഒന്നും വെച്ചിട്ടില്ല. AC power steering ആണുണ്ടല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം വണ്ടി?
ഇത് നമുക്കൊരു 1.25 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.25.
2011 ആണ്, സിംഗിൾ ഓണറാണ്.
ആ,
വെറും 1,25,000 രൂപ കിട്ടിയ. ഇത് മറ്റേ ഡിജിറ്റൽ മീറ്റർ ഒക്കെ വരുന്ന ടൈപ്പാണ്, ന്യൂ ഷേപ്പാണ്.
ലോൺ എത്ര കയറും?
ലോണ് 1 രൂപയ്ക്ക് ലോണും കൊടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
2009 ആണ്, സെക്കൻഡ് ഓണറാണ്. Power steering AC, front 2 door power window വരുന്ന മോഡലാണ്.
ടയർ നാലും കുഴപ്പമില്ലല്ലേ?
ആ ടയറും മെക്കാനിക് കണ്ടീഷൻ കാര്യങ്ങളെല്ലാം കൊള്ളാം, വണ്ടി കൊള്ളാം.
ഓക്കെ, 2004 വണ്ടി. ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡേ ആയിട്ടുള്ളൂ.
ഓക്കെ, കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ലല്ലേ?
ആ കിലോമീറ്റർ കുറച്ച് ഓടിയിട്ടുള്ളൂ വണ്ടി.
2004 അപ്പം
നല്ല നീറ്റാണ് വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇന്റീരിയർ ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ?
ഓ
സ്റ്റീര് വരുന്നുണ്ട്, 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്.
ആ AC എല്ലാം വർക്കിംഗ് ആണ്.
AC work ചെയ്യുമോ? അപ്പോൾ 2009 വണ്ടി സാൻഡ്രോ, സെക്കൻഡ് ഓണർ വണ്ടി, നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ആ നമുക്കൊരു 85,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
50,000 രൂപ കൊടുക്കാം.
Power steering AC, 2 door power window, second ഓണറേ ആയിട്ടുള്ളൂ വണ്ടി. വണ്ടി കൊള്ളാം, നല്ല വണ്ടി.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വണ്ടി മുമ്പ് കാണിച്ചുകൊണ്ട് ബ്രോ, ഒരു സാൻഡ്രോ ഏതാണ് മോഡൽ?
അത് 2006 മോഡലാണ്, പുതിയ പേപ്പർ വരുന്ന വണ്ടിയാണ്.
ആ,
നമുക്കൊരു 80,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടി.
എത്ര എത്ര ഉണ്ട്? ഓക്കെ, അടുത്തൊരു വണ്ടി സാൻഡ്രോ.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു തന്നെ നല്ല ഹൈ ക്വാളിറ്റി ഉള്ള സാൻഡ്രോ ആണ്.
ആ,
ഒരു 1.10 വരും ഫൈനൽ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
1.10-ന് കൊടുക്കാം. നല്ല വണ്ടിയാണ്.
ആ
okay.
Zen LXI, power steering AC എല്ലാം വരുന്നുണ്ട്.
ആ ആ
അഡീഷണൽ വിൻഡോ എല്ലാം ചെയ്തിട്ടുള്ളതാണ്.
ഓറഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ 2004 ആണ്, പക്ഷെ റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
മോഡൽ ഏതാ? ആ,
29 വരെ പേപ്പർ ഉള്ളതാണ്.
ഇത് MPFI ആണോ?
MPFI.
MPFI ആണ്.
Sen LXI condition വണ്ടിയാണോ പോയത്?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒറ്റ ഓണറേ ആയിട്ടുള്ളൂ.
ആ,
Trivandrum വണ്ടി, പുതിയ പേപ്പർ.
ബോഡി ക്വാളിറ്റി നല്ല കണ്ടീഷൻ അല്ലേ?
ആ, നല്ല കണ്ടീഷൻ,
ഓക്കെ,
നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം.
സീറ്റ് കവറൊക്കെ വൃത്തിയുണ്ട്. ഓ, പവർ വിൻഡോ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, പവർ വിൻഡോ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
AC ഉണ്ട്. AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
അതെ അതെ.
അപ്പോൾ മാരുതി സെന്ന്
പവർ സ്റ്റിയറിംഗ് AC എല്ലാം വരുന്ന വണ്ടി, പുതിയ പേപ്പർ, സിംഗിൾ ഓണർ.
വണ്ടി. ഇത് 5 വർഷം പേപ്പറുണ്ട്.
അതെ.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കൊരു 1.10 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.10.
ആ, പുതിയ പേപ്പറുള്ള വണ്ടി.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ് ഡീസൽ അല്ലേ?
റിറ്റ്സ് ഡീസൽ 2009 ഓഗസ്റ്റ് വണ്ടിയാണ്.
അടുത്ത 9 ഓഗസ്റ്റ്.
സിംഗിൾ ഓണർ ആണ്, VDI ആണ്, ഡീസൽ വണ്ടിയാണ്, VDI, ഒറ്റ ഓണറേ ആയിട്ടുള്ളൂ, Trivandrum വണ്ടി.
ആ, Trivandrum വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ,
ടയർ കണ്ടീഷൻ ഒക്കെ ആവറേജ് ഉണ്ട്. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനും കൊള്ളാം, മെക്കാനിക് സൈഡും കൊള്ളാം.
VDI ആണ്, പക്ഷേ ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
ആ, വേറൊന്നുമില്ല, വേറൊന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? ഇല്ല. ആ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ക്ലീനാണ്. ആ, വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയില്ല, നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഡീസലാകുമ്പം റിറ്റ്സിന് മൈലേജ് എന്തായാലും 20 അടുപ്പിച്ച് കിട്ടൂലേ?
20-ന് മേളിൽ കിട്ടും.
ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, അത്യാവശ്യം ആവറേജേ ഉള്ളൂ ടയർ. പക്ഷേ ബോഡിയൊക്കെ പക്ക നീറ്റാണ്. ഷോറൂം സർവീസ് ആണോ പുറത്താണോ?
ഷോറൂം സർവീസ്.
സർവീസാണ്.
ആ,
അപ്പോൾ റിറ്റ്സ് ഡീസൽ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു 1.75 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.75 കൊടുക്കാം.
ഡീസൽ വണ്ടി, 2009 ലാസ്റ്റ് വണ്ടി, നീറ്റ് സിംഗിൾ ഓണർ വണ്ടി, 1.75 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
പക്ഷേ ലോൺ കയറാൻ സാധ്യതയില്ലല്ലോ.
ഇല്ല, റെഡി എടുക്കണം.
ശരി, അടുത്തോണ്ട് നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഗ്രാൻഡ് ഐട്ടൺ
ഗ്രാൻഡ് ആയിട്ട് 2016 മോഡൽ, വെറും 25,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
16 വണ്ടി,
ഹൈ ക്വാളിറ്റി വണ്ടി, showroom condition,
കമ്പനി സർവീസാണ്, service showroom സർവീസാണ്.
പക്കാ വണ്ടി.
ഓക്കെ, അപ്പോൾ ജനുവൻ കിലോമീറ്റർ ആയിരിക്കും.
അതെ, ഒന്നുമില്ല, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി, ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ. ആ, ഐട്ടൺ പെട്രോളാണോ ഡീസലാണോ ഇത്?
Petrol, petrol, i10 grand.
1.2 litre മാഗ്നയാണ് വേരിയൻറ്റ്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഓ
ടയർ കണ്ടീഷനൊക്കെ കൊള്ളാം. ആ ഒരു ടയർ, ആ ഒറിജിനൽ ടയറാണ് കിടക്കാൻ തോന്നുന്നു അല്ലേ?
ഇല്ല, ഫ്രണ്ട് രണ്ട് ടയർ മാറിയിട്ടുണ്ട്, ബാക്ക് ഫസ്റ്റ് ആണ്.
മാറിയിട്ടുണ്ടല്ലേ? വണ്ടി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. പിന്നെ മാനുവൽ AC വരുന്നുണ്ട്. 2 door 4 door power window വരുന്നുണ്ട്. AC power steering അല്ലേ?
ആ,
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഷോറൂം സർവീസ് ഒരു 12 മൈലേജ് കിട്ടും, 12 മേളിൽ മൈലേജ് കിട്ടും.
12ഒന്നുമല്ല, അതിൽ കൂടുതൽ മൈലേജ് കിട്ടും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
അതിനകത്ത് കൂടുതൽ പെട്രോൾ അടിക്കേണ്ടി വരും. എത്ര കൊടുക്കാം?
നമുക്കിതൊരു 3.90 കിട്ടിയാൽ കൊടുക്കാം ഫൈനൽ.
3.90. 2016 വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയല്ലേ?
വെൽ മെയിൻറ്റെയിൻ വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഫാൻസി നമ്പർ 4141.
ആ, 4141 ഫാൻസി നമ്പർ. വണ്ടിയും കൊള്ളാം, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ബോഡിയെല്ലാം നീറ്റാണ്. ടയർ കണ്ടീഷൻ ഫ്രണ്ട് പുതിയതാണ്, ബാക്ക് രണ്ട് ആവറേജ് ഉണ്ടല്ലേ?
ആ,
ബാക്കിൽ ഒറിജിനൽ ടയർ കിടന്ന സ്റ്റോക്ക് ടയറാന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെ ലോൺ കയറും?
ലോൺ ഒരു 3.5 വരെ ലോണും കൊടുക്കാം.
അടുത്തോണ്ട് നോക്കാം.